C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പി കെ ശ്രീമതിയെ വിലക്കി പിണറായി വിജയൻ. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഇളവ് ലഭിച്ച ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടെന്ന് പിണറായി വിജയൻ. ഇവിടെ ആരും പ്രത്യേക ഇളവ് നൽകിയിട്ടില്ലെന്നും പിണറായി. മധുര പാർട്ടി കോൺഗ്രസിൽ ശ്രീമതിക്ക് പ്രായപരിധി ഇളവ് അനുവദിച്ചിരുന്നു. കൂടാതെ വിവാദമുയർന്നതോടെ സംസ്ഥാന കമ്മിറ്റിയിൽ വി എസിനെ ക്ഷണിതാവാക്കാനും തീരുമാനിച്ചു. ടിന്റു ചേരുന്നുണ്ട്. ടിന്റു, എന്തായാലും പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്കാണോ?
ആ തീർച്ചയായിട്ടും ഈ സംസ്ഥാന ഏറ്റവും അവസാനമായിട്ട് ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിലാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലൊക്കെ വലിയ തീരുമാനങ്ങൾ ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്തൊൻപതാം തീയതി നടന്ന സംസ്ഥാന കമ്മിറ്റിയിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പി കെ ശ്രീമതിയെ എതിർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. പാർട്ടി പിണറായി വിജയന്റെ അധീന അധീനതയിലാണെന്നും പിണറായി വിജയനാണ് പാർട്ടിയെ നയിക്കുന്നതൊക്കെ ഉള്ള വാർത്തകളും അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതിലൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനവും കൂടി വന്നിട്ടുള്ളത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നത് പങ്കെടുക്കുന്നതിൽ പി കെ ശ്രീമതിക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമാകുന്ന നിലയിൽ ഇളവ് ലഭിച്ച ശ്രീ ശ്രീ പി കെ ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ പങ്കെടുക്കേണ്ട എന്നാണ് പിണറായി വിജയൻ പത്തൊമ്പതാം തീയതി ചേർന്ന യോഗത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായപരിധി ഇളവ് ലഭിച്ചവർ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കണം, അവരെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ കേന്ദ്ര കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായ ഇളവ് പ്രായപരിധി ഇളവ് ലഭിച്ചവർ അവിടെ നിന്ന് തന്നെ, അതായത് ഡൽഹിയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണം, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം, സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയുടെ കാര്യങ്ങളിലോ ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് പിണറായി വിജയൻ പത്തൊൻപതാം തീയതി ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു വി എസിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ നേതൃ നേതൃത്വത്തിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ വി എസിനെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ വലിയ രീതിയിൽ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് സ്ഥിരം സംസ്ഥാന കമ്മിറ്റി സ്ഥിരം ക്ഷണിതാക്കളുടെ പട്ടിക ഇന്നലെ പുറത്തിറങ്ങുന്നത്. അതിൽ വി എസ് അച്യുതാനന്ദൻ, പാലോളി മുഹമ്മദ് കുട്ടി, സഖാവ് P Karunakaran, Vaikom Viswa, A K Balan, A J Thomas, M M Mani, Anavoor Nagappan ഇവരെ ഇവരെയൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിര ക്ഷണിതാവായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണെന്ന് പറയുമ്പോൾ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോഴോ ചർച്ചകൾ വരുമ്പോഴോ ഒന്നും ഇവർ വരേണ്ട കാര്യമില്ല. ഇവരൊക്കെ ഇവർ സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവായിരിക്കും. എല്ലാ കമ്മിറ്റികളിലും പങ്കെടുക്കുകയോ അഭിപ്രായ യോഗങ്ങളിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വി എസിനെ പാടെ അവഗണിച്ചുകൊണ്ടൊരു നീക്കത്തിലേക്കും ഈ ഘട്ടത്തിൽ പിണറായി വിജയൻ കടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആയാലും പി കെ ശ്രീമതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇ പി പക്ഷവുമായിട്ട് നിന്ന് പാർട്ടിയിൽ സംസാരിച്ചൊരു വ്യക്തി കൂടിയൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇത്തരത്തിലൊരു പ്രായപരിധി ഇളവ് ലഭിക്കുമ്പോൾ അവരെ പാടെ ഒഴിവാക്കിക്കൊണ്ട് ഡൽഹിയിലേക്ക് മാറ്റാൻ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് പ്രവർത്തിച്ചാൽ മതി എന്ന പിണറായി വിജയൻ യോഗത്തിൽ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.